ഒമ്പിനൊരു നിങ്ങൾ വിട്ടാണ്.
എനിക്ക് കിട്ടിയില്ല. പത്ത് രൂപ ഒരുപാട് ആൾ ചോദിച്ചു. നല്ല പാലുണ്ട്. ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ, ഞാൻ തിരിച്ചെടുക്കാം, ഞാൻ തിരിച്ചെടുക്കാം. ഗ്യാരണ്ടിയോടെ കൊണ്ടുപോയി പാലിട്ടില്ല. രാവിലെ ഒരു അര ലിറ്റർ പാല്, രാവിലെ അര ലിറ്റർ പാല്, ഉച്ചത്തെ കായ കായ മടക്കി.
ഈ ഒരു ആടിന്റെ കച്ചവടം കേട്ടാ.
ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറ്റില്ല. എണ്ണൂറാണ്, ഒമ്പതിനായിരത്തി നാനൂറ് രൂപ ഇറച്ചിക്കന്നെ. അല്ല, വള്ളം കുടിച്ചാത്തവരാണ് ആട്. വള്ളം അല്ല, വള്ളം നല്ല കുടിച്ചു. ഇപ്പൊ ആട് പൊളപ്പാണ്, പൊളപ്പാണ്. ഇത് എത്ര? ഇത് പതിനാല് റുപ്യ. രണ്ടര മാസം ചെനി ആയിക്കണു. ആ പിന്നെ പാലുണ്ട്.
നിങ്ങളെ നിങ്ങൾക്കൊരു വില അറിയാലോ. പതിനായിരം.
ഇവിടെ ഇങ്ങനെ ഒരു ആടും കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൂപ്പർക്ക് എവിടെ ഇനി കൊടു.
പതിനേഴ് ഇറച്ചിണ്ടാവില്ല.
ആ കണകുണയൊന്നും പറയണ്ട, കണകുണയൊന്നും പറയണ്ട.
പതിനായിരം പതിനേഴാണ് എണ്ണൂറ് വെച്ചൊന്ന് കൂട്ടിയാണ്.
അതന്നെയാണ്.
നിങ്ങൾ എണ്ണൂറ് വെച്ച് കൂട്ടി.
ആ
ഏ പിന്നെത്താ കൊറ്റൻ കുട്ടികൾക്ക് ഇറച്ചിക്ക് എണ്ണൂറ്റി അമ്പതാണ്. എണ്ണൂറ്റി അമ്പത് ഞങ്ങളെ നാട്ടിൽ എണ്ണൂറ്റി അമ്പത്. നിങ്ങൾ എണ്ണൂറ്റി അമ്പതാണ്.
ഓൻ്റെ അവിടെ എണ്ണൂറ്റി അമ്പതാണ് അല്ലേ? ആ, നമ്മളവിടെ അത്ര ആയിട്ടില്ലല്ലോ.
മഞ്ചേരി എണ്ണൂറ്റി അമ്പതാണ്. നമ്മളെ ഷെരീഫാക്കാൻ്റെ ഇതില് ഷെരീഫാക്കാൻ്റെ ഇതില് എണ്ണൂറ്റി അമ്പത്.
ആ എന്നാ കൊടുക്ക് കൊടുക്ക്.
ആ മട്ടത്തിലേ.
നിങ്ങൾ പതിനാലല്ലേ പറഞ്ഞേ? കുടി അതല്ല ഇതാ പൊടി എത്തും പറയണ്ട.
ഉണ്ട്.
പതിമൂന്നര ലാസ്റ്റ് ലാസ്റ്റ്
മൂപ്പര് പറയട്ടെ എത്ര ലാസ്റ്റ് എത്ര നിങ്ങൾ തരാൻ പറ. അതിനൊക്കെ ഇവിടുന്ന് കിട്ടാം. ഇജ്ജ് പറയട്ട് കൊടുക്കാം, ഇജ്ജ് പറഞ്ഞാ കൊടുക്കാം. ഇജ്ജ് പറയട്ടെ അല്ലേ കൊടുക്കൂല. ഇജ്ജ് പറയട്ടെ അല്ലേ കൊടുക്കൂല. ഇജ്ജ് പറയട്ടെ, ഇജ്ജ് പറയട്ടെ, ഇജ്ജ് പറയട്ടെ അല്ലേ കൊടുക്കൂല. ഇജ്ജ് പറയട്ടെ അല്ലേ അതിന് പന്ത്രണ്ടര കുറച്ച് കൊടുക്കൂല. എനിക്ക് വില ഉണ്ടായിരുന്നു. ഇജ്ജ് പറയട്ടെ കൊടുക്കാം. പാലുണ്ട്, കറന്നോളി കറന്നോളി കറന്നോളി. ഇതാ കണ്ട് ഇതല്ലേ
ഇന്റെ വീട്ടിൽ
ഇതല്ലേ ഒരു ഒന്നൊന്നര ഗ്ലാസ് പാലും കിട്ടും.
സുഖമായിട്ട് ഇറക്കാം.
ഇല്ലില്ല, അത് പാ കുട്ടി കുടിച്ചില്ല.
ആട് വിരുന്നതാ പോയി. നിങ്ങൾ ബേജാറായി ഇവിടുത്തെ
കൊടുക്ക്.
പോയി അതിന്റെ ഉള്ളിൽ.
ഇജ്ജ് പറയട്ട് കൊടുക്കാം. ഇജ്ജ് പറയട്ട് പന്ത്രണ്ട് റുപ്യ കൊടുക്കാം. കൊണ്ടുപോട്ടെ, ഓര് കൊണ്ടുപോട്ടെ. അത് ഓൻ പറയട്ടെ.
ഞാൻ പറഞ്ഞ വില നിങ്ങൾ തരുമോ?
ഇനി പോന് ഞാൻ പത്തോ ഇരുന്നൂറ് ഓന് കൊടുക്കാം, അതിന്റെ കുറയും. ഓന് പത്തോ ഇരുന്നൂറ് ഞാൻ കൊടുക്കണം, അതും കുറയും ചെയ്യുന്നു. അത് കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി.
പോയി കച്ചവടം അതിലുണ്ട് പോയി.
കോഴിക്കച്ചവടം എല്ലാത്ത ജാതി. ഞാൻ അതിൽ കോഴി ഉണ്ടായിരുന്ന വല്ലാത്ത കോഴിയൊക്കെ ആയിട്ട് വന്നിക്കണില്ലേ?
ആ ഇങ്ങോട്ട് തുണി. എവിടെ ഓനെവിടെ?
ദാ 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 ദാ
നോക്കി.
ഇതാടാ ഇതാ താന്ന് ഇജ്ജ് മേപ്പിട്ട്
ആ നോക്കി. നമ്മളെ കച്ചവടം നടത്താൻ നിങ്ങൾക്ക് പറ്റൂലല്ലോ. കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് നിലവാരത്തിന് തന്നില്ലേ? തൂക്കി ചെവി നോക്കി വളർത്താൻ പറ്റിയ കുട്ടിയാണ്.
ചെവി തന്നെ ഉണ്ട്. ഓരോ ചെവി തന്നെ ആയിരത്തി ഉറുപ്പ്യൊക്കെ ഉണ്ട് അല്ലേ?
അതല്ല,
കോയിനെ പിടിച്ചു കൊടുത്തു.
അതുകൊണ്ടാണ്.
എന്നാ കൊടുത്താ, എന്നാ കൊടുത്താ, എന്നാ കൊടുക്ക കൊടുക്ക, എന്നാ കൊടുക്ക, എന്നാ നിങ്ങൾക്ക് തന്നു, നിങ്ങൾക്ക് തന്നു, നിങ്ങൾക്ക് തന്നു, നിങ്ങൾക്ക് തന്നു.
അപ്പൊ അതുകൊണ്ട് കൊടുത്ത് കച്ചവടമാക്കിയില്ല.
ഞാൻ എന്തായാലും കൊടുക്കണ്ടല്ലോ, നിങ്ങൾ കൊടുക്കുമല്ലോ. അല്ലെ ഞാൻ കൊടുക്കാം ഇരുന്നൂറ്. അപ്പോൾ ഇച്ച് ഇരുന്നൂറല്ലേ പോവുള്ളൂ.
അപ്പൊ അത് തീരുമാനമായി.
എന്നാലും നിങ്ങൾ കൊണ്ടുപോയി, നിങ്ങൾ കൊണ്ടുപോയി.